ചിറ്റപ്പ ഇത് ഞാൻ അവിടെ നിന്നപ്പോ ഇത് മാല അറിയാതെ പോയതാണല്ലേ, ഞാൻ അറിഞ്ഞോണ്ട് പോയിപ്പിച്ചതല്ല.
എടാ അത് പറ, മാല കൊണ്ട് കളഞ്ഞല്ലേ നീ?
ചിറ്റപ്പ ഞാൻ പറഞ്ഞില്ലേ ഇനി ചിറ്റപ്പ വിറ്റെന്ന്.
നീ പറ, നീ വിറ്റോ പണയം വെച്ചോ? അതെനിക്ക് അറിഞ്ഞാൽ മതി. നീ വിറ്റ് തൊലച്ച് നീ അത്.
പയ്യെ പറ, പയ്യെ പറ, പയ്യെ ആരെങ്കിലും കേക്കും.
പിന്നെ പിന്നെ എന്ത് ചെയ്യും? പിന്നെ മാല എന്ത് ചെയ്യും?
ഞാൻ അവിടെ ചെന്നപ്പോ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോ കാണുന്നില്ല.
ആ ആ കാണുന്നില്ലല്ലേ? ആ അതോട് ചെന്ന് ചേട്ടത്തിരുന്ന് പറഞ്ഞാൽ മതി, അവർ കാണിച്ചു തരും അവിടെ മാല പോയത്.
ചിലപ്പോ ചിറ്റപ്പ ഇത് ആർക്കും പറയല്ലേ.
ഞാൻ പറഞ്ഞില്ല, ചിലപ്പം പറഞ്ഞു നിൽക്കും. എത്ര പവന്റെ മാലയായിരുന്നു?
1.5.
എടാ ശംഭു, 1.5 പവന്റെ മാലയോ?
ചിറ്റപ്പ അത് അറിയാതെ പോയല്ലേ, അറിഞ്ഞോണ്ട് പോയല്ലേ.
അറിയാതെ അറിഞ്ഞോട്ട് അതിന് കടിക്കുന്നില്ല. 1.5 പവന്റെ മാല നീ കൊണ്ട് കളഞ്ഞില്ലടാ. അത് എത്ര ലക്ഷം എത്ര രൂപയുടെ മാല?
ഞാൻ ഒരു കാര്യം പറയട്ടോ, നമുക്കിത് ഒരുമിച്ച് കണ്ടുപിടിച്ചാലേ എങ്ങനെയെങ്കിലും
ആ എങ്ങനെ കണ്ടുപിടിക്കാൻ? ഞാൻ എന്താ പോലീസിനായ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിക്കാൻ നിന്റെ കൂടെ? നീ എന്താടാ ശംഭു, നീ ചിരിക്കുന്ന എന്തിനാണ്? നിന്റെ ചെവ് തൊള്ളക്കെട്ട് 1.5 പവന്റെ മാല കൊണ്ട് കളഞ്ഞിട്ട്
കണ്ടുപിടിക്കാൻ പറ്റുമോ?
റിക്വസ്റ്റ്
ചിലപ്പോ കണ്ടുപിടിക്കാൻ പറ്റുമോ? ചിലപ്പോ പ്ലീസ്, ചിലപ്പോ കണ്ടുപിടിക്കാൻ പറ്റുമോന്ന്.
ഒന്നുകൂടെ. എടാ സോറിടാ, എനിക്ക് വരാൻ പറ്റത്തില്ല.
അത്
എനിക്ക് വൈകിട്ടേ ഈ ചൂണ്ടയിടാൻ പോകുന്നുണ്ടല്ലോ, അപ്പൊ ഒരു ലോഡ് മീൻ എനിക്ക് പൊള്ളാച്ചിലോട്ട് അയക്കണം.
ആ ഈ തോട്ടിൽ നിന്ന് പിടിച്ച മീൻ ഒരു ലോഡ് പൊള്ളാച്ചിക്ക് അയക്കണം.
ആ
ചിറ്റപ്പ ഒന്ന് തള്ളാതിരിക്കുമോ?
എടാ ശംഭു, നീ എന്നാ എന്റെ തള്ള നോക്കിയിരുന്നു. നീ 1.5 പവന്റെ മാല കൊണ്ട് കളഞ്ഞില്ലേ നീ? ആണോ?
അത് ശരിയാണ്.
ആ ആ
ഇത് കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്കാൻ പറ്റുമോ?
ആ വരാം.
പറ്റൂ? ആ വാ.
എന്തെങ്കിലും കാണിച്ചു വെച്ച് എന്തെങ്കിലും ചെയ്തിട്ട് ചിറ്റപ്പ ചിറ്റപ്പ എന്ന് വിളിച്ചാൽ.
അത് ചിറ്റപ്പ മാത്രമേ ഉള്ളൂ. വാ വാ വാ.
ആ നടാ മാറ്.
അത് അമ്മയടുത്ത് പറയല്ലേ.
അമ്മയടുത്ത് പറയണോ വേണ്ടെന്ന് ഞാൻ ആലോചിക്കാം.
ആ
എടാ നിനക്ക് ഇവിടെ തന്നെ പോയെന്ന് തോന്നുന്നുണ്ടോ?
ചിറ്റപ്പ ഇവിടെ പോയിട്ടില്ല.
പിന്നെ പിന്നെ ഇവിടെ നോക്കുന്നതിനെ വേറെ അങ്ങോട്ട് പോയി നോക്കിയാ പോരെ?
അല്ല ചിറ്റപ്പ, ഞാൻ ട്യൂഷൻ സെന്ററിൽ നിന്ന് കേറുമ്പോഴും ഇറങ്ങുമ്പോഴും എന്റെ കഴുത്തി ആ മാല ഉണ്ടായിരുന്നു.
ഉറപ്പാന്നോ?
ഉറപ്പ്
ഉറപ്പാന്നോടെ?
ഉറപ്പാണെന്ന് തോന്നുന്നു.
ആ അപ്പൊ പിന്നെ നീ മാല എടുത്തില്ല, വീട്ടിൽ തന്നെ ഉണ്ട്.
ആ എടാ രാവിലെ നീ എവിടെ പോണ്?
ഫുട്ബോൾ കളിക്കാൻ വന്നില്ലേ?
ഫുട്ബോൾ ഞാൻ കളിക്കാൻ പറ്റില്ല, നീ പോക്കോ.
പെട്ടെന്ന് വാട്ടാ, അവിടെ ഇപ്പൊ കളി തുടങ്ങും.
ഓ ഓ
ആ പിള്ളേർ ഫുട്ബോൾ കളിക്കാൻ പോന്നു.
ചിറ്റപ്പ അതല്ലല്ലേ വിഷയം, ഇത് മാല തപ്പണ്ടേ?
മാല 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 തപ്പണം, തപ്പ്.
ചിറ്റപ്പ തപ്പങ്ങോട്ട്.
എടാ ഞാൻ തപ്പ് തപ്പെന്ന് പറഞ്ഞ ഞാൻ ഒറ്റയ്ക്ക് തപ്പാൻ പറ്റത്തൊന്നുമില്ല, നീ കൂടെ നോക്കണം അങ്ങോട്ട്.
ചിറ്റപ്പ ഒന്ന് സീരിയസ് ആയിട്ട് നോക്ക്, വീട്ടിൽ ചെന്ന അമ്മ എന്നെ അടിക്കുമെന്ന്.
ആ അടിക്കണം, അടി കൊള്ളണം. മാല കൊണ്ട് കളഞ്ഞിട്ടില്ലേ അമ്മ അടിക്കുന്നേ?
ഏത് നേരത്താന്നോ എന്തോ എനിക്ക് ആ മാല എടുക്കാൻ തോന്നിയത്.
അത് അന്നേരം ആലോചിക്കണമായിരുന്നു. ഇത് ഞാൻ ശംഭു, എനിക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തല ഇറങ്ങും. സത്യം പറഞ്ഞാൽ മടുത്ത് ഞാൻ എനിക്ക് നോക്കാനൊന്നും വയ്യ. നീ ഒരു കാര്യം, ട്യൂഷൻ സെന്ററിൽ പോയി നോക്കാം.
ചിറ്റപ്പ ട്യൂഷൻ സെന്ററിൽ പോയിട്ട് ഒരു കാര്യമില്ല. അവിടെ ഇനി അവിടെ നിന്നല്ലേ ഞാൻ ഇവിടെ ഇങ്ങോട്ട് വന്നാ.
അപ്പൊ പിന്നെ നീ പോയ വഴിയിൽ എവിടെ പോയിട്ടുണ്ട്?
ആ
പോയ വഴി പോയിട്ടുണ്ടെങ്കിൽ അതാരെങ്കിലും എടുത്താണ്. എടി ഇത്രയും വിലപിടിപ്പുള്ള മാല ആരെങ്കിലും കണ്ട ചുമ്മാ ഇട്ടിട്ട് പോവോ?
ചിറ്റപ്പ അങ്ങനെയൊന്നും പറയാതെ ചിറ്റപ്പ, കാണുമെന്നുള്ളൊരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും പറ.
ആ കാണും, നീ വാ. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചാ നീ എനിക്ക് എന്തോരും.
ഓ കണ്ടുപിടിച്ചാ ഞാൻ എന്തെങ്കിലും തരാമെന്ന് കണ്ടുപിടിച്ചാ.
വാ നോക്കട്ടെ.
അച്ചാർ വേണോ അണ്ണാ?
അമ്മ വേണ്ട, നല്ല എരിവ്.
എന്നാ പപ്പടം തരട്ടെ?
വേഗം വേഗം കഴിച്ചേ. ഇത് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിക്കേ.
ഞങ്ങളെ പൊട്ടിക്കും.
ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചാൽ മതി. ഇതേ കണ്ടോ, പൊട്ടിയില്ലേ? കഴിക്കാം. ആ ഇങ്ങനെ കഴിക്കാം.
അയ്യോ.
എടാ സുമേ, നീ എവിടെ പോയി കിടക്കായിരുന്നടാ? കിളിക്ക് ലഞ്ച് കൊണ്ട് കൊടുക്കാൻ സമയം നിനക്ക് അറിയാൻ മേലായിരുന്നോ? നിന്നെ നോക്കിയിരുന്ന് കാണാൻ അച്ഛനാ കൊണ്ടുപോയത് കഞ്ഞിയായിട്ട്.
ആ കൊണ്ടുപോയിട്ട് അതിന് വലിയ പ്രശ്നത്തിലാണ് അമ്മച്ചി ഞാൻ പോയിട്ട് വന്നത്.
എന്ത് പ്രശ്നം സുമേ? കാര്യം പറയടാ.
കാര്യം പറയണ്ട പറയണ്ട പറയണ്ട.
കാര്യം ഞാൻ അതായത് ഈ പറയട്ടെ, അതായത് ഇവന്റെ കറ്റിക്കിടന്ന 1.5 പവന്റെ മാല ഇവൻ കൊണ്ട് കളഞ്ഞു.
ദൈവമേ, അതെവിടെ കൊണ്ട് കളഞ്ഞു? എടാ പവൻ ഇപ്പൊ എത്രയാ വിലയെന്നറിയാവോ?
എത്ര?
എടാ 50,000 രൂപ കവിഞ്ഞു. 80,000 രൂപയുടെ സാധനം കൊണ്ട് കളഞ്ഞേക്കുന്നേ.
80,000? അതോ അയ്യോ, അതന്ന് വിൽക്കരുത്.
എവിടെ കൊണ്ടാടാ കളഞ്ഞേ?
അച്ഛമ്മ, ഞാൻ ട്യൂഷൻ സെന്ററിൽ നിന്ന് പോയിട്ട് വരുന്നത് വരെ അത് ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങോട്ടെത്തിയപ്പോ അത് കാണുന്നില്ല.
എന്നിട്ട് അവിടെയൊക്കെ പോയി തപ്പിയായിരുന്നോ?
എൻ്റെ അമ്മച്ചി മറ്റേ റോഡ് പണിക്കാർ റോഡ് അരിച്ചു പറക്കൂലേ, അതിനെക്കാട്ടും കഷ്ടമായിട്ടാണ് ഞാൻ അരിച്ചു പറക്കിയത്. എന്നിട്ട് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ഇനി ആരെങ്കിലും കിട്ടിയാൽ തന്നെ കൊണ്ടുവന്ന് തരുവോ?
തരത്തില്ല.
അച്ഛമ്മ, ഈ കാര്യം അമ്മ അറിഞ്ഞ എന്നെ കൊല്ലും.
കൊല്ലട്ടോ നിന്നെ. കുറച്ചൊക്കെ സൂക്ഷിക്കണ്ടടാ കാര്യങ്ങളൊക്കെ. നിനക്ക് ഇത്ര പ്രായമായി ചെറുക്കനല്ലേ? നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നിനക്ക് ഇത്ര നാളായിട്ട് പ്രാപ്തിയായിട്ടില്ലേ?
അച്ഛമ്മ ഇത് അറിയാതെ കളഞ്ഞു പോയതാണ്. അച്ഛമ്മ ഇത് എങ്ങനെയെങ്കിലും സെറ്റാക്കി തരുമോ?
ഞാൻ എങ്ങനെ സെറ്റാക്കാനാ?
ഞാൻ സെറ്റാക്കി തരാം ശംഭുചേട്ടൻ അമ്മയടുത്ത് പറഞ്ഞ്.
അച്ഛമ്മ എങ്ങനെയെങ്കിലും അമ്മയുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണം. ഇല്ല അമ്മ എന്നെ അഴിച്ചു കൊല്ലും. അച്ഛമ്മ
അഴിച്ചു.
അഴിച്ചോല്ലോ.
അടിച്ചു കൊല്ലുമെന്ന്.
ആ
എടാ ചെറുക്ക, ആശ എന്ത് കഷ്ടപ്പെട്ട ആ മാല വാങ്ങിച്ചത് നിനക്കറിയാവോ? അറിയാവോ നിനക്കാ? ഇനി ഞാൻ എന്താ അവളോട് പോയി പറയണ്ടേ?
എന്നാലും കൊച്ചു പിള്ളേർക്ക് ഇങ്ങനെ തുടങ്ങിയാലേ നമ്മളൊക്കെ, ഞാനൊന്നും ഈ കൊച്ചുനാൾ തൊട്ട് ഇങ്ങനെ കാണിച്ചിട്ട് പോലുമില്ല.
പിന്നെ നീ ഒന്നും കൊണ്ട് കളഞ്ഞിട്ടില്ല.
ഞാനെന്താ അമ്മച്ചി കൊണ്ട് കളഞ്ഞിട്ടുള്ളത്?
ആ.